പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Wayanad മേപ്പാടിയിൽ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ എന്നൊരു വാർത്ത വരുന്നു. വയറുവേദന അനുഭവപ്പെട്ട 18 വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബേക്കറിയിൽ നിന്ന് വാങ്ങിയ മിഠായിയിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയുണ്ടായതെന്നാണ് സംശയം. ദീപക് മോഹൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, ഏത് ബേക്കറിയിൽ ഏത് സ്ഥലത്തുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഇങ്ങനെ പറ്റിയത്? കുട്ടികളാണോ അതോ കോളേജിൽ പഠിക്കുന്നവരാണോ?
അരുൺകുമാർ, Wayanad മേപ്പാടിയിലെ ഏഴാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ഒരു സഹപാഠിയുടെ ബർത്ത്ഡേ പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി കേക്കും മിഠായും ഒക്കെ സമീപത്തെ കടയിൽ നിന്ന് മേടിച്ചിരുന്നു. ആ ബേക്കറിയിൽ നിന്ന് വാങ്ങിയ മിഠായി കഴിച്ച 18ഓളം കുട്ടികൾക്കാണ് ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുള്ളത്. ഇപ്പോൾ മേപ്പാടിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ 18 കുട്ടികളും ചികിത്സയിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതാണ് ആ കടയിൽ നിന്ന് വാങ്ങിയ മിഠായി. ഈ മിഠായി കഴിച്ചാണ് ഈ കുട്ടികൾ ആശുപത്രിയിലായിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ വയറിളക്കവും വയറുവേദനയുമുള്ള ആ കുട്ടികളെ ആശുപത്രിയിൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഈ മദ്രസയിലെ ഇവിടുത്തെ പ്രദേശവാസികളൊപ്പം മേപ്പാടിയുടെ പഞ്ചായത്തിലെ ആളുകൾ ചേരുന്നുണ്ട്. എന്താ ശരിക്കും സംഭവിച്ചത്?
ഇന്നലെ കുട്ടികളുടെ പേരൻസ് വാങ്ങിയ മിഠായിയാണെന്നാണ് പറഞ്ഞത്. പേരൻസ് ഇവിടെ ഉണ്ട് ഓൾറെഡി. ഡേറ്റ് അടുത്ത വർഷം 9-ാം മാസം വരെയുള്ള മിഠായിയാണ് നിലവിൽ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. ഇന്ന് രാവിലെയാണ് ഒരു ക്ലാസ്സിൽ 50 കുട്ടികൾക്കാണ് ഇത് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിൽ പല കുട്ടികളും ഇത് കഴിച്ചു, ചില കുട്ടികൾ കഴിക്കാതെ കയ്യിൽ വെച്ചവരുണ്ട്. കഴിച്ച ഉടനെ തന്നെ ചില കുട്ടികൾക്ക് ചെറിയ പ്രയാസങ്ങൾ തോന്നി. അപ്പം തന്നെ മദ്രസയിലെ മാനേജ്മെൻറ്റും അതുപോലെ അധ്യാപകരും ഇടപെട്ട് അവരെ ആശുപത്രിയിൽ എത്തിക്കുകയാണ് ചെയ്തത്. വലിയ പ്രയാസങ്ങളൊന്നും നിലവിൽ കുട്ടികൾ കാണിക്കുന്നില്ല, ആശ്വാസകരമാണ്. ഇനി കൂടുതൽ കുട്ടികൾ ഇത് കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത്, 50 കുട്ടികളുണ്ടല്ലോ, അതിൽ എത്ര പേര് കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിലവിൽ 18 പേരാണ് ഇവിടെ ചികിത്സയിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മൾ അടുത്തുള്ള സ്കൂളുകൾ, ഈ കുട്ടികൾ മദ്രസ വിട്ടുപോയ സ്കൂളുകളിൽ നിന്നൊക്കെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളുള്ള കുട്ടികളൊക്കെ ആയിട്ട് അവർ അധ്യാപകർ തന്നെ നേരിട്ട് ആശുപത്രിയിൽ എത്തുന്നുണ്ട്.
ആ മിഠായി ഒരിക്കൽ കൂടി ഒന്ന് കാണിക്കൂ ദീപക്.
കൂടുതൽ പ്രയാസമല്ല എന്നുള്ളതാണ് അറിയുന്നത്.
അരുൺകുമാർ, ഈ മിഠായി നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എക്ലെയറിനെയൊക്കെ വലുപ്പത്തിലുള്ള ആ മിഠായിയാണ്. പക്ഷേ ഇതിൽ ഏത് കമ്പനിയിലാണ് ഇതിന്റെ മാനുഫാക്ചറിങ് എന്നതിനെ പറ്റിയിട്ടുള്ള ലേബലുകളൊന്നും തന്നെ ഇല്ല.
ആ മിഠായി ഒന്ന്, ആ മിഠായിയിൽ എക്സ്പയറി ഒക്കെ എഴുതിയിട്ടുണ്ടോ?
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ അറിയാം, നല്ല വർണ്ണക്കടല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് മിഠായിയാണിത് അല്ലേ?
ഈ മിഠായി കവറിൽ എക്ലെയർ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും മിഠായിയുടെ എക്സ്പയറി ഡേറ്റ് ഒന്നും ഈ കവറിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ എവിടെയാണ് ഇത് ഉണ്ടാക്കിയതെന്നതിനെ പറ്റിയും വ്യക്തമായിട്ടുള്ള ലേബലുകളൊന്നും ഇല്ലാത്ത ഒരു വർണ്ണക്കടലാസൊക്കെ പൊതിഞ്ഞ മിഠായിയാണ്.
ഇത് പ്രാദേശികമായി ഉണ്ടാക്കി വിൽക്കുന്ന മിഠായികളാണോ?
ഇതിന്റെ വലിയ പാക്കറ്റിലുണ്ട്. ആ പാക്കറ്റിൽ അല്ല, ഇതിന്റെ വലിയ പാക്കറ്റിലുള്ളത് ബാംഗ്ലൂരിലുള്ള ഒരു ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന മിഠായിയാണ്. അവിടെയാണ് മാനുഫാക്ചറിങ് ചെയ്തെന്നുള്ള വിവരങ്ങളാണുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കടയിൽ ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തിയിട്ടുണ്ട്. ഏകദേശം 50ഓളം കുട്ടികൾക്കാണ് ഈ മിഠായി വിതരണം ചെയ്തത്. അതിൽ 18ഓളം കുട്ടികൾ ഇപ്പോൾ ആശുപത്രിയിലാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിൽ ഒരു കുട്ടിയെ ഇപ്പോൾ മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുട്ടികളുടെയൊക്കെ നിലയൊക്കെ തൃപ്തികരമാണോ?
കുട്ടികളുടെ നില തൃപ്തികരമാണ്. കുട്ടികളുടെ ഇപ്പോൾ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുട്ടികളുടെ നില തൃപ്തികരമാണ്, വലിയതായിട്ട് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ കുറേ കുട്ടികൾ ഇത് ബാക്കിയുള്ള കുട്ടികളെ ആസ്പത്രിയിൽ കൊടുന്നിരിക്കുന്ന മുട്ടായി കഴിച്ചിരുന്നു പറഞ്ഞപ്പോൾ ആ ഒരു പിന്നെ ടെൻഷനിൽ കുറേ കുട്ടികൾ ഇപ്പം വരുന്നുണ്ട്. വേറെ ഇപ്പോൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു കുട്ടീനെ മിംസിലാണ് കണ്ടത്. ആ കുട്ടിക്ക് അലർജിൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് ആ കുട്ടീനെ മിംസിലേക്ക് മാറ്റിയിട്ടുണ്ട്. വേറെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ കുട്ടികൾ പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സ്കൂളിലേക്ക് പോയ കുട്ടികളോട് വല്ലതും ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിനൊക്കെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൊണ്ടുണ്ട്.
അരുൺകുമാർ, 18 കുട്ടികളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ചികിത്സ തേടിയിട്ടുള്ളത്. മിഠായി കഴിച്ച അവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അതിൽ ഒരാളെ ഇപ്പോൾ വിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ആ മിഠായി ആരും വാങ്ങിച്ച് കഴിക്കേണ്ട, ആ നിറത്തിലുള്ള മിഠായി ആരും വാങ്ങി കഴിക്കേണ്ട.
ബാക്കിയുള്ളവരോട് ഇപ്പോൾ നിലവിൽ ചികിത്സ.
നമുക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എത്തി പരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ അതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ചൊരു ധാരണയിലേക്ക് എത്താൻ സാധിക്കൂ. നിലവിൽ ഈ മിഠായി കഴിച്ച കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധയുണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സംശയം. എന്തായാലും അത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധിക്കട്ടെ. ഈ സമയത്തൊക്കെ മിഠായിക്കൊക്കെ ഇങ്ങനെ കുഴപ്പം, ഇപ്പോൾ വന്ന് വന്ന് മിഠായി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പണ്ടൊക്കെ ഷവർമ്മ മയോണീസ് എന്ന് പറഞ്ഞാണ് ഭക്ഷ്യവിഷബാധ. ഇപ്പോൾ എക്ലേസ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് വരുന്നത്. മായം മായം സർവത്ര എന്ന നിലയിലേക്കാണോ?